നേരം വെളുത്തിട്ട് സമയം എത്രയായി? ഇവിടെ ഉള്ളവർക്ക് ഇനി സൂര്യ ഉദിക്കൽ എപ്പോഴാണാവോ? കുറച്ചിന് 7:30 ആയിക്കണോ? അള്ളാ, നീ ഉമ്മാടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇപ്പൊ എന്താ കിടന്ന് ഉറക്കം? നേരം പുലർച്ചെ വരെ ബാക്കിയുള്ളവർ ഉറങ്ങാൻ സമ്മതിക്കാണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാ. ഒരു നൂറുകൂട്ടം ചുറ്റുപാടുള്ള ഒരു പെരയാണിത്. അതിനെങ്ങനെയാ ഇതൊക്കെ സ്വന്തം പെരയെന്ന് പഠിച്ചു വരേണ്ട ശീലങ്ങളാണ്. ഓ, എണീറ്റ് വന്നാ? അല്ല, എന്താ എന്റെ പുറപ്പാട്? സമയം എത്ര അയച്ചിട്ടാ? ഉറക്കത്തിൽ പെട്ടുപോയി ഉമ്മ. ഉമ്മ മാറിക്കേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പെരയിൽ എല്ലാത്തിനും ഒരു നേരം കാലമൊക്കെ ഉണ്ട്. അതിനൊത്ത് നിൽക്കാൻ പഠിക്കണം കേറി വന്ന പെൺകുട്ടിയോട്. ഇമ്മ, കാക്ക എണീറ്റിട്ടില്ല. എന്റെ കുട്ടിക്ക് നല്ല ഉറങ്ങാൻ പറ്റിക്കണോന്ന് തന്നെ ആർക്കറിയാം. കിടന്നപ്പോ തന്നെ നേരെ എത്ര ആയിക്കണോന്. അല്ല, അനക്കിപ്പ എന്തിനാ ഓനെ ഉണർത്തിട്ട്? പെട്ടി തുറക്കാനായിരുന്നേ. ഞാൻ കാക്കാനോടേ കുറച്ച് സാധനങ്ങൾ പറഞ്ഞിരുന്നു, അത് കൊടുന്നിക്കണോ നോക്കാനാ. ആ, അതിനാണോ? അതിനിപ്പ ഇജ്ജ് കാക്കാനോ ഉണർത്താനൊന്നും നിക്കണ്ട. ഓ നന്നായിട്ടൊന്ന് ഉറങ്ങിക്കോട്ടെ. അനക്കെന്താ വേണ്ടി വെച്ചാണ് തുറന്നെടുത്തോ. ആ, താത്ത തന്നെയല്ലേ പെട്ടി തുറക്കാന്? അതിനിപ്പ എന്തിനാ താത്ത? എന്താ എനിക്കൊരു പെട്ടി തുറക്കാനും സാധനം എടുക്കാനൊന്നും വെച്ചില്ലേ? ഓൾക്കല്ലെങ്കിൽ ഇവിടെ വാണ്ടോളം പണിയുണ്ട്. ഇജ്ജ് പോയിട്ട് തുറന്നെടുത്തോ എന്താ വെച്ചാല്. ഉം. ഉം. ആ സൽമ, ഇന്നലത്തെ പത്തിരിയും ചാറൊക്കെ ബാക്കിയില്ലേ? നമുക്കൊക്കെ അത് മതി. അടുത്തന്നെ ചൂടാക്കിക്കാളെ. ഇപ്പാക്കും ആശിക്കിനും അത് കൊടുക്കണ്ട. ഒരു ഗ്ലാസ് പൊടി എടുത്തുങ്ങാണ്ടേ ഓൽക്കാണ്ടി കുറച്ചും കൂടി പത്തിരി ചുട്ടാളെ ട്ടാ. എന്നാ ഞാനങ്ങോട്ട് പോയോക്കട്ടെ. ആ പെണ്ണതൊക്കെ ഇപ്പൊ വലിച്ചു മാറിയിടും. ഹായ്, ഇത് ഒരുപാട് സാധനം ഉണ്ടല്ലോ. ഹായ്. ഇതെടുക്കട്ടെ. അയ്യവ വാച്ച്. അയ്യവ അടിപൊളി. വേറെണ്ടല്ലോ.
ഇത് നല്ല മണമുണ്ട്. എന്തായി? ഇതമ്മ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നട്സൊക്കെ എല്ലതും ഈ രണ്ട് പാക്കേജ് ഉണ്ട്. ഇനി താത്താൾക്കായിരിക്കുമോ രണ്ടെണ്ണം? ഓ, ഇനി പോളെ വരേക്ക് കടത്താത്തതിന്റെ കേടും കൂടിയുള്ളൂ. ഇജ്ജ് അനക്ക് വേണ്ടെന്ന് വെച്ചെടുത്തിട്ട് ബാക്കി അൽമാറൊക്കെ വെച്ചാലേ. അല്ല, ഒക്കെ ഈ രണ്ട് പാക്കാണ്ടപ്പോ ചോദിച്ചതാ. ഇനിയിപ്പോ അൽമാറൊക്കെ വെച്ചിട്ട് കാക്ക ചോദിച്ചാ എന്താ പറയാ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇജേ അനക്ക് വേണ്ട എന്താ വെച്ചപ്പെടുത്തിട്ട് അതിന് പണി എന്താ വെച്ചാ നോക്ക്. എന്നിട്ട് കാണിച്ച് ഞാൻ എടുത്തോളാം. ആ, നിങ്ങളെന്താ വെച്ചാ കാട്ടിക്കൂടി. ഞാൻ എന്തായാലും എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടാ. ബാഗിലെന്താ? ആ ഇമ്മ അങ്ങോട്ട് നോക്കി, ഒരു ഗോൾഡിന്റെ പെട്ടി കാണിച്ചാ. ഗോൾഡല്ല, ഡയമണ്ടാണ്. ഇജ്ജത് തുറന്നു നോക്ക് പെണ്ണേ, എന്താന്നറിയാലോ, തുറന്നു നോക്ക്. ഹായ്, ഡയമണ്ടിന്റെ റിങ്. ആ ആ ആ അത് കൊള്ളാലോ. കാണിച്ചാ. ആടി, എങ്ങനായാലും ഒരു കാപ്പാവുണ്ടാവും അല്ലേ? ഗോൾഡ് കാപ്പവനെ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന്റെ സ്റ്റോൺ നോക്കി, ഡയമണ്ടാണ്. ഡയമണ്ടിനെ സ്വർണത്തിനേക്കായി നല്ല വിലയാണ്. അത് ആർക്കായിരിക്കുമ്മാ? ആർക്കായാലും ഇനിയിപ്പോ തന്റെ വിരലുമ കിടന്നാ മതി. നാ ഇപ്പൊ തന്നെ കിട്ടാ. ഞാനിടേ? ഇത് ചിലപ്പോ താത്താക്കായിരിക്കുമ്മാ. ഞാൻ ഇടണ മോശല്ലേ? എന്ത് മോശം? ഓളെ ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നതാണ്. അന്നെയാണ് നാളെ മറ്റന്നാ വേറൊരു പേരേക്ക് കൊടുക്കാനുള്ളത്. എന്തെങ്കിലുമൊക്കെ ആയ അതായി. ഞാൻ കൈമട്ടാളെ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഐ, നല്ല പാകാണ് കേട്ടമ്മ. നോക്കി, നല്ല രസല്ലേ? ആടെ നല്ല ചേരുണ്ട്. ഇനിയിപ്പോ ജേ ഇതിപ്പോ നേരെ പോയിട്ട് ഓൾക്ക് കാണിക്കാൻ നിൽക്കണ്ട. വലിക്കാക്ക് ചോദിക്കുമ്പോ ഞാൻ അതിന്റെ മട്ടത്തിന് പറഞ്ഞോളാം. അയ്യോ, കോളടിച്ച് സെറ്റ്.
ഇന്നെന്തപ്പോ ബീഫാണോ?
ആ, നിങ്ങള് പോയി എന്നാ. ഇന്ന് നല്ല ബീഫും കുമ്പളങ്ങക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിനക്ക് നല്ല നാടൻ ചോറും കൂട്ടാനല്ലേ ഇഷ്ടം.
നാട്ടിലെ ചോറും കൂട്ടാൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെ എൻ്റെ മോളെ.
അല്ല, എവിടുക്ക ധൃതിയിൽ ചായയും കുടിച്ചിട്ട് ഇപ്പൊ മോനെ കൊണ്ട് പോയിരുന്ന്?
അത് ആ വീട് പണി കഴിഞ്ഞതിൻ്റെ ബാക്കി കുറച്ച് കാശ് കോൺട്രാക്ടർ കൊടുക്കണേ, അതിന് പോയതായിരുന്നു. അല്ലാണ്ട് പണി കഴിഞ്ഞില്ല എപ്പോഴും.
ആ, അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ചൊരു തടുക്കാനും കൂടിയുള്ളൂ. എന്തേ?
ഇന്ന് പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കടോ. ചോറിച്ചിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ള.
ഒറ്റയ്ക്ക് അങ്ങോട്ട് ഉറങ്ങിയാ മതി. ഞാനേ ഒന്നുറങ്ങിയതിന്റെ ക്ഷീണപ്പം മാറി വരുന്നേ ഉള്ളൂ. പിന്നെ വൈകിട്ട് നമുക്ക് വീട് വരെ ഒന്ന് പോവാ. ഇപ്പം ഇമ്മയൊക്കെ നിങ്ങളെ കാണാൻ പൂതി വെച്ചിരിക്കായിരിക്കും.
ആ പോവാ. പിന്നെ പെട്ടിയിൽ ഇവിടെ കൊണ്ടുവന്ന അതേപോലത്തെ കുറച്ച് സാധനങ്ങൾ നിന്റെ വീട്ടിലേക്കുള്ളതുണ്ട്, അത് കൊടുത്തോളുണ്ട്. എല്ലാ സ്ഥലവും ഉമ്മ അവിടെ, ഉമ്മനെ അവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഇമ്മ അപ്പുറത്തെ വീട്ടിക്ക് നിങ്ങൾ കൊടുന്ന സോപ്പോ മുട്ടായിയോ അങ്ങനെ എന്തൊക്കെയാ കൊടുക്കാൻ പോയതാ.
ആ അത് ശരി, വെട്ടി വെട്ടിക്കല്ലേ ഞാനപ്പോ എൻ്റെ ബാഗിൽ അനക്ക്.
സൽമാ, ആ ഇജു വന്നിക്കണാ? ഇപ്പെന്തേ?
ആ ഇപ്പാക്ക് പള്ളിയിൽ അവിടെ ആരോ കാണാണ്ട് കണ്ടിട്ട് അവിടെ ഇറങ്ങി. അല്ല പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നേരം വെളുത്തിട്ട്? ഛർദിച്ചൊന്നുമില്ലല്ലോ?
പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലടാ. അത് ഇന്നലെ ആ പുറത്തത്തെ ഭക്ഷണം കുടിക്കാത്തതിന്റെ കേടായിരുന്നു, ഗ്യാസ് കഴിക്കാറ്.
അല്ലമ്മ കുഞ്ഞോളവിടെ, അവളെ പഠിപ്പിന്റെ കാര്യം എന്തായി?
ഒക്കെ ഇജി വന്നിട്ട് തീരുമാനിക്കാന്നല്ലേ ഓള് പറഞ്ഞത്. അല്ലേലും ഓൾക്ക് വലിയ കാക്കായാ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. ഇജി വരികന്ന് പറഞ്ഞപ്പോ തന്നെ എന്തായിരുന്നു ഓളെ സന്തോഷിച്ചിട്ടാ. ഇപ്പൊ ഇജി കൊടുന്ന മോതിരത്തിന്റെ പവറ് കാണിക്കാൻ വേണ്ടി ഇതാ അപ്പുറത്തെ പെരേക്ക് പോയിക്കണ്. അത് കിട്ടിയപ്പോ എന്തേന്ന് ഓള് സന്തോഷിച്ചിട്ടാ.
അല്ലമ്മ അപ്പൊ മോതിരം
ആ, അത് ഓളെന്റെ ബാഗിൽ നിന്ന് എടുത്തിക്കണ്. അത് കണ്ടപ്പോ തന്നെ പറഞ്ഞ് ഇത് കാക്കക്ക് കൊടുന്നതാവൂലേന്ന്. പിന്നെ ഇജെന്തായാലും ഇനി ഓളെ പഠിപ്പിന്റെ കാര്യത്തിൽ വേഗം ഒരു തീരുമാനം ഉണ്ടാക്കിക്കാളെ.
അതിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കണം. ഡൊണേഷൻ്റെ കാശും പിന്നെ ഹോസ്റ്റൽ ഫീസൊക്കെ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇപ്പൊക്കെ അയച്ചു കൊടുത്തല്ലേ.
ആ, ഞാൻ എന്നോട് അത് പറയാൻ വിട്ടിക്കണ്. ആ പൈസ ഉപ്പാൻ്റെയൊക്കെ എങ്ങനെ ചെലവായി കഴിഞ്ഞത്രേ. ഇനിയിപ്പോ ജി വേറെ എന്തെങ്കിലും കാട്ടിയാണ്ട് അത് വേഗം നടത്തിക്കാളെ.
ചിലവായി പോയെ. ഞാനിപ്പാക്ക് എന്താ എത്ര പേർക്ക് ചിലവ്? ചിലവുള്ള കാശൊക്കെ ഞാൻ വേറെ അയക്കുന്നതല്ലേ, പിന്നെന്ത് ചിലവ് നിങ്ങൾ പറഞ്ഞു?
ഇനി പപ്പാന്റെ വരവും ചെലവൊക്കെ ഇപ്പൊ എന്നോട് ബോധിപ്പിക്കേണ്ടി വരും ഇനി. അല്ലെങ്കിലും നാട്ടിലുള്ള വാപ്പാരാകുമ്പോ അങ്ങനെ പല ചെലവുകളും ഉണ്ടാവും. അല്ലേലും കഴിഞ്ഞ രണ്ട് വരവിലും ഉണ്ടായിട്ടില്ലല്ലോ ഇജി വരവ് ചെലവ് ചോദ്യം ചെയ്യല്. പെണ്ണിട്ടിയപ്പോ അതും തുടങ്ങിയാ?
ആ അത് പോട്ടെ, ഞാൻ അങ്ങനെ അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞല്ല. അല്ല, കുഞ്ഞോളുടെ കോളേജിൽ ഇന്ന് തന്നെ പോകണമെന്നുണ്ടോ? ഇനി പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യം പോയാൽ പോരെ, ആദ്യം പോകില്ല അവളുടെ കൂടെ.
ആദ്യം കൂട്ടി പോവാനാണെങ്കിൽ പിന്നെ ഇജ്ജ് വരുവോളാ പെണ്ണ് കാത്തച്ചിങ്ങാണ്ട് നിക്കണം. അതല്ല കഥ. അനക്ക് പോവാൻ പറ്റൂലെങ്കിൽ അത് പറയും.
അതല്ലമ്മ, ഞാനിന്ന് ഉച്ച കഴിഞ്ഞിട്ട് അവളെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് വന്നതല്ല, പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ മോശമല്ലേ?
എന്ത് മോശം? അല്ലെങ്കിൽ ഓളെ പെരും പെരക്കാരൊക്കെ ഇപ്പൊ അവിടെ തന്നെ ഉണ്ടാവൂലേ? ഇജ്ജ് വന്ന പിറ്റേന്ന് തന്നെ ഇപ്പൊ അങ്ങോട്ട് തന്നെ പോണമെന്നില്ലല്ലോ. നാളെ പോവാൻ കണ്ട് ഇജ്ജിപ്പൊ ഇത് പോയേക്കാൻ നോക്കും.
എന്നാ പിന്നെ വീട്ടിലേക്ക് നാളെ പോവല്ലേ സൽമു? അല്ലെങ്കിൽ ഈ റെഡി ആയിക്കോ, കുഞ്ഞോളെ കോളേജിൽ പോയി വരുമ്പോൾ നിന്റെ വീട്ടിലും പോയിട്ട് പോരാ നമുക്ക്. എന്തേ?
അത് വേറൊരു ദിവസം പോവാൻ രാശിക്കേ. നിങ്ങളെ പൊപ്പിയും വരണുണ്ടാവും. ഇപ്പാക്ക് കുഞ്ഞോളെ കോളേജിന്റെ അവിടെ ആരൊക്കെ രണ്ടാളെ കാണാനോ എന്തൊക്കെയാ പറയാനൊക്കെ ഉണ്ടത്രേ. അന്നെ കൂട്ടിട്ട് വേണം പോവാനേ അറിഞ്ഞാണ്ട് നിൽക്കുക അപ്പ. സൽമാന്റെ അടുക്ക് നാളെയും പോവാലോ. ആദ്യപ്പോ ഇത് നടക്കട്ടെ.
എന്നാ പിന്നെ നമുക്ക് നാളെ എങ്ങാനും പോവാം കേട്ടോ.
ഓരോ കഥയും മറ്റു പലരുടെയും ജീവിതങ്ങളാണ്. പണ്ടുകാലത്തെ പ്രവാസിമാർക്കും അവരുടെ ഭാര്യമാർക്കും പറയാൻ ഇതുപോലെ പല പല കഥകളുണ്ടാവും. ആശയുടെയും സൽമയുടെയും മറ്റൊരു ദിവസത്തെ മറ്റു വിശേഷങ്ങളുമായി നമുക്കടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുമായി കാണും വരെ എല്ലാവർക്കും അസ്സലാമ.